ചരിത്രത്തിൻ്റെ സ്തൂപരഹസ്യങ്ങളെ മനസ്സിലാക്കുവാൻ അറിവിൻ്റെ ജ്ഞാനം പര്യാപ്തമാവേണ്ടത് അനിവാര്യം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ അറിവിൻ്റെ ജ്ഞാനത്തെ ഉണർത്തുവാൻ ശ്രമിക്കുക. വിദ്യ ഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങളുടെ ചിന്ത നാനാഭാഗങ്ങളിലേക്കും സഞ്ചരിക്കുമ്പോഴും മനസ്സിലെ ഏകാഗ്രത ലക്ഷ്യത്തിൽ തന്നെ ആയിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് തീർച്ചയായും ചരിത്രത്തിൻ്റെ സ്തൂപരഹസ്യങ്ങളെ മനസ്സിലാക്കുവാനും അതിൽ നിന്നും അറിവിനെ ഗ്രഹിക്കുവാനും ശരിയായ രീതിയിൽ ജ്ഞാനത്തിൻ്റെ പ്രകാശത്തെ പര മുഴുവൻ നിറയ്ക്കുവാനും സാധിക്കുന്നതാണ്. നാം പഠിക്കുന്ന അറിവുകളെ മറ്റു വ്യക്തികൾക്ക് അനുയോജ്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സഹായിക്കത്തക്ക വിധത്തിൽ നാം ശ്രമിക്കുമ്പോൾ മാത്രമാണ് നമ്മളുടെ അറിവിൻ്റെ ജ്ഞാനം വളരുക. നാം അറിവിനെ വളർത്തുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ അന്തരാത്മാവിൽ ഒളിഞ്ഞു കിടക്കുന്ന ജ്ഞാനത്തെ ഉണർത്തേണ്ടത് അനിവാര്യമാണ്. ആ ജ്ഞാനത്തെ ഉണർത്തുവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് അറിവിൻ്റെ സ്തൂപരഹസ്യങ്ങളെ മനസ്സിലാക്കുവാനും ജ്ഞാനത്തെ പൂർണ്ണമായ രീതിയിൽ ശരിയായ അർത്ഥത്തിലും ഗ്രഹിക്കുവാനും സാധിക്കുന്നതുമാണ്. നമ്മൾ യോഗ്യനായിത്തീരുന്നതിൽ അല്ല കാര്യം, നാം ശ്രേഷ്ഠനായിത്തീരുന്നതിലാണ് കാര്യം. നമ്മുടെ ശ്രേഷ്ഠത നമ്മളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതാണ്. ആ ശ്രേഷ്ഠതയെ വളർത്തിയെടുക്കണമെങ്കിൽ നിങ്ങൾ പരിശ്രമം കൈവെടിയാതെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. പരിശ്രമിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ പ്രകൃതിയുടെ രഹസ്യങ്ങളെ മനസ്സിലാക്കുവാനും ബുദ്ധിപൂർവം ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യുവാനും സാധ്യമാവുകയുള്ളൂ. നാം ഗ്രഹിക്കുന്ന കാര്യം എത്രത്തോളം നമ്മിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്ന് നാം അറിയണം. നമ്മുടെ അറിവാണ് നമ്മുടെ ബോധം. ആ ബോധത്തെ ഉണർത്തുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ശ്രമത്തിലൂടെ മാത്രമേ നമുക്ക് വിജയത്തിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് ശ്രേഷ്ഠനായ വ്യക്തിയായി മാറുവാൻ സാധിക്കുന്നതാണ്.